Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോവരുത്. അപ്പോൾ നമുക്ക് നേരങ്ങളെ അത് വീഡിയോയിലേക്ക് പോകാം. ഈ ചെടി എന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ayyappana എന്ന ചെടിയാണ് കേട്ടോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണിത്. മുറിവൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അയ്യപ്പനയുടെ ഇല അരച്ച് പുരട്ടുന്നത് മുറിവുണങ്ങാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. ഇതിൻ്റെ നീര് മുറിവിൽ ഒഴിക്കുകയും ചെയ്യാം. തുറന്ന മുറിവുകളിൽ രക്തസ്രാവം കൂടുതൽ ഉണ്ടാവുന്ന സമയത്ത് അത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. മാത്രമല്ല ഗ്യാസ്, അൾസർ എന്നിവയുള്ള സമയത്ത് നമുക്ക് ഇതിൻ്റെ ഇല ചവച്ചരച്ച് വെറുതെ കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. തേള്, പഴുതാര തുടങ്ങിയ വിഷജീവികളൊക്കെ കടിക്കുകയാണെങ്കിൽ അയ്യപ്പനയുടെ ഇല അരച്ച് പുരട്ടുന്നതും നല്ലതാണ് കേട്ടോ. ത്വക്ക് രോഗങ്ങൾ, താരനൊക്കെ ഉള്ളവർ ഇത് വേരോടുകൂടെ പറിച്ചെടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് എണ്ണ കാച്ചി ഉപയോഗിക്കുകയാണെങ്കിൽ അതൊക്കെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. മാത്രമല്ല എക്സിമ, ഫംഗസ് അണുബാധ തുടങ്ങിയ രോഗങ്ങൾക്കും ഇതേറെ ഫലപ്രദമാണ്. നമുക്ക് വല്ലാണ്ട് ക്ഷീണം തോന്നുന്ന സമയത്ത് ഈ ഇലകൾ പറിച്ചെടുത്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം വെള്ളത്തിലിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നമുക്ക് ആശ്വാസം കിട്ടുന്നതാണ്. പൈൽസ് മൂലം ബുദ്ധിമുട്ടുന്നവർക്കുള്ള നല്ലൊരു നാച്ചുറൽ റെമഡി കൂടിയാണ് കേട്ടോ ഇത്. 7 ഇലകൾ പറിച്ചെടുത്ത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് പാലും ചേർത്ത് അരച്ച് വെറും വയറ്റിൽ നമ്മൾ 7 ദിവസം കുടിച്ചു വരികയാണെങ്കിൽ പൈൽസിൽ നിന്നും നല്ലൊരു ആശ്വാസം നമുക്ക് കിട്ടുന്നതാണ്. യാതൊരുവിധ കെമിക്കൽസും ഇല്ലാത്തതുകൊണ്ട് തന്നെ ധൈര്യത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇത് കുടിക്കുന്നതിനോടൊപ്പം തന്നെ ഭക്ഷണത്തിൽ ധാരാളം നാരുകളും ഇലക്കറികളും ഉൾപ്പെടുത്തുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, വറുത്തതും ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ളതുമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 100% തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും നേരിടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് അലമാരയിൽ തുണി വെക്കാൻ സ്ഥലമില്ല എന്നുള്ളത്. എന്നാൽ ഞാൻ പറയുന്ന ഈ രീതിയിലൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരു ഡ്രസ്സ് വെക്കുന്ന സ്ഥലത്ത് നമുക്കൊരു 10 ഡ്രസ്സ് വരെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നമ്മൾ കുഞ്ഞു മക്കളൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മൾ എത്ര തന്നെ തുണികൾ മടക്കി വെച്ചാലും അവർ വലിച്ചു വാരിയിട്ടിട്ട് പിന്നെ ഇരട്ടിപ്പണിയാവും. എന്നാൽ മക്കൾ എത്ര തന്നെ വലിച്ച് ഇട്ടാലും ഡ്രസ്സ് നമ്മൾ എങ്ങനെയാണോ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളത് അതുപോലെ തന്നെ വെക്കാനുള്ള നല്ല കിടിലൻ ടിപ്പാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഷർട്ട് എങ്ങനെ നന്നായിട്ട് ഫോൾഡ് ചെയ്ത് വെക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഷർട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നമുക്കൊന്ന് മടക്കി കൊടുക്കാം. നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ വീഡിയോയിലൂടെ കണ്ട് ചെയ്ത് നോക്കിയാൽ മാത്രം മതി. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ രണ്ട് കൈയും ഞാൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഷർട്ടിൻ്റെ അടിഭാഗത്ത് നിന്നും ഇതുപോലെ നമുക്കൊന്ന് മടക്കി കൊടുക്കാം. ഇങ്ങനെ നമ്മൾ സാധാരണയായിട്ട് മടക്കി വെക്കുകയാണെങ്കിൽ നമ്മളെ മക്കളൊക്കെ വലിച്ചിടുന്ന സമയത്ത് എല്ലാം അഴിഞ്ഞു പോവുമല്ലേ. എന്നാൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ മടക്കിയത് അതുപോലെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മളുടെ ആ താഴ്ഭാഗം എടുത്തിട്ട് നമ്മൾ ആ നെക്കിൻ്റെ താഴ്ഭാഗത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് അവിടെ ഇരുന്നോളൂ കേട്ടോ. എത്ര തന്നെ നമ്മൾ വലിച്ചു വാരിയിട്ടാലും അതൊന്നും തന്നെ ആവുന്നതല്ല.
ഇതുപോലെ നിങ്ങൾക്ക് എത്ര ഷർട്ട് വേണമെങ്കിലും മടക്കി വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അല്ലെങ്കിൽ ഇതുപോലെ ആ കോളറിൻ്റെ ഉൾഭാഗത്തേക്കായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഏതാണോ ചെയ്യാൻ എളുപ്പമായിട്ടുള്ളത് ആ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് അയൺ ചെയ്ത് ഇതുപോലെ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാറുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എങ്ങനെയാണോ ഫോൾഡ് ചെയ്ത് വെക്കുന്നത് അതുപോലെ തന്നെ ഇരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ആ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തായിട്ട് ടീഷർട്ട് എങ്ങനെ മടക്കി വെക്കാമെന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിന് ടീഷർട്ടിൻ്റെ അടിഭാഗം വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ പുറത്തേക്കായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ രണ്ട് സൈഡും ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് അതിൻ്റെ കൈഭാഗം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ നമുക്ക് മുകളിൽ നിന്നും താഴോട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ബോക്സ് രൂപത്തിലാവും കേട്ടോ. നേരത്തെ നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇതുപോലെ നമുക്കൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് കിട്ടുന്നതാണ്. ഇപ്പം കണ്ടില്ലേ, ഇതൊരു ടീഷർട്ടാണെന്ന് പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ. എത്ര ടീഷർട്ട് വേണമെങ്കിലും നമുക്ക് പുറത്തൊക്കെ പോകുന്ന സമയത്ത് ബാഗിൽ അടുക്കി വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഒരു ടീഷർട്ട് വെക്കുന്ന സ്ഥലത്ത് നമുക്കൊരു 5-6 എണ്ണമൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനി പാൻറ് ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ പാൻറ്റിൻ്റെ ഒരു ഭാഗം ഒന്ന് മുകളിലേക്ക് വെച്ചിട്ട് മുകളിൽ നിന്നും താഴോട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഭാഗം ഇതുപോലൊന്ന് ബോക്സ് രൂപത്തിലാക്കിയിട്ട് ഉള്ളിലേക്ക് നമുക്ക് ആക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് കൂടാതെ കുറേയധികം ഫോൾഡിങ് മെത്തേഡ്സ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൂടെയൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. ഡെയിലി സാരി യൂസ് ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ് ഇത് ഫോൾഡ് ചെയ്ത് വെക്കുക എന്നുള്ളത്. എന്നാൽ വളരെ എളുപ്പത്തിൽ ഇതുപോലൊരു ചീർപ്പോ അല്ലെങ്കിൽ ഒരു തവിയോ ഒരു സ്കെയിലോ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് ഫോൾഡ് ചെയ്തെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇത് കുഞ്ഞു മക്കൾക്ക് വരെ വളരെ എളുപ്പത്തിൽ ചെയ്ത് നോക്കാൻ പറ്റിയൊരു ടിപ്പ് തന്നെയാണിത്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് ഞാനിത് ഫോൾഡ് ചെയ്തെടുക്കുന്നതെന്ന്. ഇത് ഞാനിപ്പോൾ ചെറിയ പ്ലീറ്റഡ് ആയിട്ടാണ് ഇവിടെ മടക്കി വെക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് വലുത് വേണമെന്നുണ്ടെങ്കിൽ വലിയ സ്കെയിലോ എന്തെങ്കിലുമൊക്കെ എടുക്കാവുന്നതാണ്. ഇപ്പോൾ കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കുന്നതെന്ന്. താഴ്ഭാഗത്ത് ജസ്റ്റ് നമ്മൾ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്നാക്കി കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് എത്ര സാരി വേണമെങ്കിലും നമുക്ക് മിനിറ്റുകൾ കൊണ്ട് മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. ഇപ്പോൾ കണ്ടില്ലേ സാരിയൊക്കെ നന്നായിട്ട് ഫോൾഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മടക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വാല്യബിൾ ആയിട്ടുള്ള കമൻസും കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവരുത്. ഇങ്ങനെ നമ്മൾ മടക്കി വെക്കുകയാണെങ്കിൽ ഒരു സാരി വെക്കുന്ന സ്ഥലത്ത് കുറച്ചധികം സാരി തന്നെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അടുത്തതായിട്ട് നമ്മളുടെ നരച്ച മുടി കറുപ്പിക്കാനുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ട് 2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഞാനിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ച മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് ഓർഗാനിക്കായിട്ട് നമ്മുടെ വീട്ടിൽ പൊടിച്ച പൊടിയുണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ചട്ടിയിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് ആ ഒരു കരി രൂപത്തിലായിട്ട് കിട്ടണം. അതുവരേക്കും നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ചെയ്തെടുക്കരുത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇതുപോലെ കൈവിടാതെ ഇളക്കി പെട്ടെന്ന് നമുക്കിത് ഇരുമ്പ് പാൻ ആയതുകൊണ്ട് തന്നെ റെഡിയായി കിട്ടുന്നതാണ് കേട്ടോ. അധികം ഗ്യാസൊന്നും ചിലവാകുന്നതല്ല.
അപ്പോൾ നമ്മളുടെ മഞ്ഞൾപ്പൊടിയൊക്കെ ചെറുതായിട്ടൊന്ന് കളർ മാറി വരുന്നുണ്ട്. നരച്ച മുടി കറുപ്പിക്കാൻ കൃത്രിമ വഴികൾ പരീക്ഷിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഇതിന് പരിഹാരമായി ചെയ്യാവുന്ന കുറേയധികം നാടൻ വൈദ്യങ്ങളുണ്ട്. മുടിക്കും ആരോഗ്യത്തിനും യാതൊരു ദോഷവും വരുത്തുന്നില്ല എന്നതാണ് ഇതിൻ്റെ പ്രധാന ഗുണം. മഞ്ഞൾപ്പൊടിക്ക് മരുന്ന് ഗുണങ്ങൾ ഏറെയാണ്. ഇത് ആൻറ്റി ഓക്സിഡൻ്റാൽ സമ്പുഷ്ടമാണ്. പല രോഗങ്ങൾക്കും മരുന്നായിട്ട് നമ്മളത് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇത് ഫംഗൽ, വൈറൽ, ബാക്ടീരിയൽ ബാധകൾക്കും ഏറെ നല്ലതാണ്. ഇത് തലയോട്ടിയിലെ ചൊറിച്ചിൽ, താരൻ എന്നിവയൊക്കെ അകറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്നുണ്ട്. മാത്രമല്ല മുടികൊഴിച്ചിൽ തടഞ്ഞ് മുടി നന്നായിട്ട് വളരാനും മുടിയുടെ സ്വാഭാവിക നിറം നിലനിർത്താനും വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ ഈ മഞ്ഞൾപ്പൊടി. അപ്പോൾ നമ്മളുടെ മഞ്ഞൾ ഇവിടെ നന്നായിട്ട് ഇവിടെ കറുപ്പ് കളറായി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡൈ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് അതേ ഇരുമ്പ് പാനിൽ തന്നെ ഞാൻ 2 ടേബിൾ സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ചെറുതായിട്ട് അതിൻ്റെ ആ സ്മെല്ല് പുറത്തേക്ക് വരുന്ന ആ ഒരു സമയം വരെ നമുക്കിത് വറുത്തെടുക്കണം കേട്ടോ. ഇത് നമ്മളുടെ മുടിക്ക് നന്നായിട്ട് കളറ് നൽകാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനും സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇനി ഞാനിതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊരു അര ഗ്ലാസ്സായി വറ്റി വരുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഇത് അടുപ്പിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കട്ടൻ ചായയുടെ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. മുടിക്ക് തിളക്കവും സ്വാഭാവിക കണ്ടീഷൻ ഗുണവും നൽകുന്ന ഒന്നാണ് കട്ടൻ ചായ. ഇത് മുടിയുടെ ആരോഗ്യത്തിന് മാത്രമല്ല അകാല നരയ്ക്കും വളരെ നല്ലതാണ് കേട്ടോ. ജസ്റ്റ് ഇതുപോലെ കട്ടൻ ചായ തിളപ്പിച്ചെടുത്തതിന് ശേഷം സ്പ്രേ ബോട്ടിൽ ആക്കിയിട്ട് നമ്മളുടെ തലയോട്ടിയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ മുടി നന്നായിട്ട് വളരാനും വളരുന്ന മുടി വേരിൽ നിന്ന് തന്നെ നന്നായിട്ട് കറുപ്പായിട്ട് വളരാനും ഒക്കെ സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം നമ്മളുടെ ഈ ഒരു കട്ടൻ ചായ നന്നായിട്ടൊന്ന് വറ്റി വന്ന് നല്ല കളറായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇനി അതേ ചട്ടിയിൽ തന്നെ ഞാൻ അരിച്ചെടുത്തിട്ടുള്ള കട്ടൻ ചായ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ഡൈ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഹെന്ന പൗഡറാണ് കേട്ടോ. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത ഹെന്ന പൗഡറാണ്. കുറച്ചധികം തന്നെ പറിച്ചെടുത്തതിന് ശേഷം നിഴലിൽ വെച്ച് ഉണക്കിയിട്ട് ഞാൻ പൊടിച്ചെടുത്തതാണ്. ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ നമ്മൾ പൊടിച്ച് വെക്കുക എടുത്ത് വെക്കുകയാണെങ്കിൽ യാതൊരു കേടും തന്നെ സംഭവിക്കുന്നതല്ല. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നെല്ലിക്ക പൗഡറാണ്. മുടിക്ക് നല്ല കറുപ്പും അതുപോലെ തന്നെ മുടിക്ക് നല്ല ആരോഗ്യവും നൽകുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ ഹെന്ന പൗഡറും അതുപോലെ തന്നെ നെല്ലിക്ക പൗഡറൊക്കെ. ഹെന്ന പൗഡർ യൂസ് ചെയ്യുന്നത് മൂലം നല്ല കണ്ണിനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നെല്ലിക്ക പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിരുന്നു. അത് ഇതിൽ കാണിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ്. ഏകദേശം 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കിയപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഒരു ദിവസം ഫുള്ളായിട്ട് വെച്ചതിന് ശേഷമാണ് ഇത് തലയിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ പിറ്റേ ദിവസം ഇതുപോലെ ഡ്രൈ ആവുകയാണെങ്കിൽ കുറച്ച് കട്ടൻ ചായയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളുടെ തലയിൽ തേക്കാനുള്ള ഒരു പരുവത്തിൽ നമുക്ക് ലൂസ് കൺസിസ്റ്റൻസിയിലാക്കിയെടുക്കാവുന്നതാണ്. കുളിക്കുന്നതിന് മുമ്പായിട്ട് ഒരു മണിക്കൂർ മുന്നേ നന്നായിട്ട് തലയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യുക. എണ്ണമയമില്ലാത്ത തലയിൽ വേണം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്കൊന്ന് കഴുകിക്കളയാം. ഷാമ്പോ സോപ്പോ ഉപയോഗിക്കരുത്. താളിയോ ചെറുപയർ പൊടിയോ ഇട്ടിട്ട് നമുക്കൊന്ന് കഴുകിക്കളയാം. ആഴ്ചയിൽ ഒരു 2 തവണ യൂസ് ചെയ്യാം. എന്നിട്ട് പിന്നെ മാസത്തിൽ ഒരു തവണ ആക്കിയാൽ മതിയാവും. നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്.
നരച്ച മുടി നമുക്ക് നാച്ചുറലായിട്ട് തന്നെ ബ്ലാക്ക് ആയിട്ട് വരുന്നു. കെമിക്കൽ ഡൈ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു റിസൾട്ട് കിട്ടും. അതുപോലെ നമുക്ക് ഈ ഒരു നാച്ചുറൽ ഡൈ തരില്ല കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് മൂലം മുടി നന്നായിട്ട് കറുത്ത് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.